Hi friends, welcome to Nice Kitchen. ഇന്ന് നമ്മൾ ചപ്പാത്തി, അപ്പം ഇതിന്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലനൊരു കറിയാണ് തയ്യാറാക്കുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കി വെക്കുക. എങ്കിലേ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. കറി തയ്യാറാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് 200 ഗ്രാം വെണ്ടയ്ക്ക നാലായി പിളർന്ന് നീളത്തിൽ മുറിച്ചെടുത്തതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റ് വഴറ്റിയെടുക്കണം, എങ്കിലേ വെണ്ടയ്ക്ക പാകത്തിന് റെഡിയായി കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ കൂടി ചേർത്ത് ചൂടാക്കിയെടുക്കാം. 2 തണ്ട് കറിവേപ്പില ഇട്ട് മൂപ്പിക്കാം. ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി പിളർന്നത്, ഒരു ഇടത്തരം സവോള അരിഞ്ഞതും ചേർത്ത് വഴറ്റിയെടുക്കാം. വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയാൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും കൂടി പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ പൊടികൾ പാകത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങയിൽ നിന്നും പിഴിഞ്ഞെടുത്ത 1.5 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. തിളച്ചു തുടങ്ങുമ്പോൾ ഒന്നുകൂടെ യോജിപ്പിച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. വെണ്ടയ്ക്കയെല്ലാം പാകത്തിന് തന്നെ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 കപ്പ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചൂടാക്കിയെടുക്കാം. ഇനി തിളയ്ക്കാനായിട്ട് അനുവദിക്കരുത്. നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നന്നായി ചൂടായി കഴിയുമ്പോൾ സ്റ്റൗ അങ്ങ് ഓഫാക്കാം. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള ഈ ഒരു വെണ്ടയ്ക്കാക്കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ പറയുക. ഇൻഷാ അല്ലാ നമുക്ക് പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.